മനസ്സിനൊരു ശക്തി കിട്ടുന്നില്ല ഗൈസ്. എനിക്ക് തനിയെ ഇരുന്നിട്ടൊന്ന് കുറച്ച് കാര്യങ്ങൾ പറയണം. അപ്പോൾ എനിക്ക് എല്ലാം പറഞ്ഞാൽ പറ്റിക്കോളണമെന്ന് വരില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. ഞാൻ ഒരു നാല് കാര്യം പറയാൻ വേണ്ടി പോവുകയാണ്. റീസെന്റ്ലി നമ്മുടെ ഫാമിലി നടക്കുന്ന ഇഷ്യൂ, അതിനെക്കുറിച്ച് പറയാനുമാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഒരിക്കലും ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല. ഇനിയെങ്കിലും ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടം കൊണ്ടൊന്നും.